വഖഫ് അധിനിവേശത്തിനെതിരായ munambam ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം നാൽപ്പത്തിയാറാം ദിനത്തിലേക്ക്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ടാണ് സമരം. സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിനാൽ സമരം നിർത്തണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ആവശ്യം നേരത്തെ സമരസമിതി തള്ളിയിരുന്നു.
വഖഫ് അധിനിവേശത്താൽ നഷ്ടപ്പെട്ട റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനായി munambam തീരദേശ ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം നാൽപ്പത്തിയാറാം ദിനത്തിലേക്കാണ് കടക്കുന്നത്. ഇന്നലെ നിരാഹാര സമരപ്പന്തലിൽ കൊല്ലം രൂപത ബസേലിയോസ് മാർത്തോമ യാക്കോബ് പ്രഥമൻ കത്തോലിക്ക ബാവ പിന്തുണയുമായി എത്തി. സർക്കാർ ഉന്നതതല യോഗം ചേർന്ന് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചെങ്കിലും മുനമ്പംകാർ സമരത്തിൽ നിന്നും പിന്നോട്ടു പോയിരുന്നില്ല. വഖഫ് ബോർഡിന്റെ ആസ്തി രജിസ്റ്ററിൽ നിന്നും ഭൂമി വിട്ടുകിട്ടും വരെ സമരം തുടരുമെന്നാണ് തീരദേശ ജനതയുടെ നിലപാട്. സമരത്തിന്റെ ഭാഗമായി വഖഫ് ആക്ടിന്റെ വിവിധ വകുപ്പുകൾ എഴുതിയ കോലം കടലിൽ കെട്ടിത്താഴ്ത്തിയും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അതിനിടെ വഖഫ് അധിനിവേശത്തിനെതിരെ സമരം ശക്തമാക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന എം പിമാരുടെ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം. janam, Kochi.